കടൽ തീരത്തിനടുത്തായിരുന്നു മിയയുടെ വീട്. സ്കൂളൊക്കെ അടച്ച് അവധിയായപ്പോൾ എല്ലാ ദിവസവും കുറച്ചു നേരം കടൽ തീരത്തൂടെ നടന്നു പോകുന്നത് മിയയുടെ ഒരു വിനോദമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കടൽ തീരത്തൂടെ നടന്നു പോകുമ്പോൾ ഒരു വലിയ തിരമാല കരയിലേക്ക് ആഞ്ഞടിച്ചു. തിരമാല കടലിലേക്ക് പിൻവാങ്ങിയപ്പോൾ അതിൽ അകപ്പെട്ടുപോയ കുറച്ച് നക്ഷത്ര മത്സ്യക്കുഞ്ഞുങ്ങൾ അത് കരയിലങ്ങ് പെട്ടുപോയി. അവർ പ്രാണനായി അവിടെ കിടന്ന് പിടഞ്ഞു. ഇത് കണ്ട് മനസ്സലിഞ്ഞ മിയ ഓടിച്ചെന്ന് ഓരോ മത്സ്യക്കുഞ്ഞുങ്ങളെയായി എടുത്ത് കടലിലേക്ക് ആഞ്ഞെറിയാൻ തുടങ്ങി. കുറെ നേരം ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾ മിയയോട് ചോദിച്ചു, നീ എത്ര മത്സ്യക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടുത്ത് കടലിലേക്ക് എറിയാൻ കഴിയും? മിയ ഒന്നും മിണ്ടാതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ അവൾ ചെയ്തുകൊണ്ടിരുന്നത് തുടർന്നു. കുറെ നേരം കഴിഞ്ഞപ്പോൾ അതുവഴി മറ്റു കുട്ടികളും വന്നു. അവരിൽ ചിലരൊക്കെ മിയയോടൊപ്പം കൂടി. അങ്ങനെ പല ദിവസം ഇത് ആവർത്തിച്ചപ്പോൾ അതൊരു വലിയ കൂട്ടമായി മാറി. ഇപ്പോൾ കരയിൽ അകപ്പെട്ടു പോകുന്ന നക്ഷത്ര മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് കടലിലേക്കുള്ള ദൂരമാകട്ടെ മിയയുടെ ഈ കുഞ്ഞു വിരൽ നീളം മാത്രം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറിയ ചലനങ്ങളാണ് വലിയ ദൂരങ്ങൾ താണ്ടുന്നത്. നമുക്കൊന്ന് ഒന്നും ദൂരമല്ല, ചൊവ്വയിലും ചന്ദ്രനിലും വരെ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. എന്നാൽ നാം അറിയാതെ നമുക്ക് ചുറ്റും നമ്മൾ താണ്ടാത്ത ദൂരങ്ങൾ എത്രയോ ഇല്ലേ? അതിനെക്കുറിച്ച് കൊച്ചു കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ടോ? പ്രതിസന്ധിയുള്ള മനുഷ്യനിലേക്കുള്ള ദൂരം, വിശപ്പുള്ള ഒരാളിലേക്കുള്ള ദൂരം, സഹായം അർഹിക്കുന്ന ഒരാളിലേക്കുള്ള ദൂരം, ഇതിനെക്കുറിച്ചൊക്കെ എന്നെങ്കിലും കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് എത്തിച്ചേരേണ്ട ഇടങ്ങൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു സ്നേഹിതർക്ക് സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഒരു പ്രത്യേകമായ ഒരു വാചകം, റീച്ച് the unreachable, എത്തിപ്പെടാൻ ആവാത്തവരിലേക്ക് എത്തിപ്പെടുക.
എത്തിപ്പെടാനാവാത്തവരിലേക്ക് എത്തിപ്പെടുക, എത്തിച്ചേരുക. ഇതാണ് ഈ വിഷയമാണ് ഇന്ന് നമുക്ക് പ്രത്യേകമായ ചിന്തയ്ക്ക് വിഷയീഭവിക്കുവാനുള്ളത്. That is the topic that we are going to discuss today. Reach the unreachable. ഒരിക്കലും ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ, the mainstream of the society of life, there are several people who are pushed to the borders. ഓരങ്ങളിലേക്ക് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടവരായി, അകലപ്പെട്ടവരായി, തഴയപ്പെട്ടവരായി അങ്ങനെയുമുണ്ട്. ധാരാളം കുട്ടികളെ കാണാം, മുതിർന്ന ആളുകളെ കാണാം, ധാരാളം ആളുകളെ, കുടുംബങ്ങളെ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. സൂക്ഷ്മമായി നോക്കണമെന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായും അവരിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ എത്തിപ്പെടാൻ സാധിക്കും? In service. How can you reach them in service, in rendering service? സേവനം അവർക്ക് നൽകിക്കൊണ്ട് അവരിലേക്ക് നമുക്കെങ്ങനെ എത്തിപ്പെടാൻ സാധിക്കും? നിങ്ങളുടെ ജീവിതം എങ്ങനെ വിജയപ്രദമാക്കാം? ഇതൊരു പ്രധാന ചോദ്യമാണ്. How can I make my life successful? അതൊരു ചോദ്യമാണ്. പല പ്രാവശ്യം ഇതേ സംബന്ധിച്ച് നമ്മൾ മറ്റ് ചില സന്ദർഭങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധിപ്പിച്ച് ചിന്തിച്ചു നോക്കൂ. How best you can make your life successful, acceptable, appreciable എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ എങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഒരിക്കലും മുഖ്യധാരയിൽ വരാത്തവർക്ക്, പാവപ്പെട്ടവർക്ക്, പതിതർക്ക്, സമൂഹത്തിൻ്റെ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കൃതരായവർക്ക്, സമ്പന്നരെങ്കിലും ഒറ്റപ്പെട്ടു പോയവർക്ക്, അവരുടെ അടുക്കിലേക്ക് നമുക്ക് എങ്ങനെ സ്വയം എത്തിപ്പെടാൻ സാധിക്കും? കൊച്ചു കൊച്ചു സേവനങ്ങൾ ചെയ്യുന്നത് വഴിയായി. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളുടെ ജീവിതം സംതൃപ്തമായി തീരുകയുള്ളൂ. How can you make your life successful and satisfactory? നിങ്ങളോട് തന്നെ നിങ്ങൾ നോക്കിക്കൊണ്ട്, ഓ, ജീവിതം എത്ര സന്തോഷപ്രദമായി, സമ്പന്നമായി, ചരിതാർത്ഥമായി, സംതൃപ്തമായി എന്ന് നമ്മൾ സ്വയം ചോദിക്കേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്. അതിന് ഒരൊറ്റ ഉത്തരമാണ്. എന്താണ് ആ ഉത്തരം? ഒരിക്കലും ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, എത്തിപ്പെടുവാൻ കഴിയുകയില്ല എന്ന് വിചാരിച്ചിരുന്നവർ, സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു നിമിഷം എനിക്ക് കിട്ടുമോ എന്ന് വിഷമിച്ചിരുന്ന വിഷമിച്ചിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഒരു ചെറു പുഞ്ചിരിയുമായി ഒരു ചെറിയ സേവനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു ചെല്ലുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷവും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ആനന്ദവും അത് കണ്ട് നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കുമ്പോൾ then your life become successful and satisfactory എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒരമ്മ തൻ്റെ മകന് വിളമ്പിക്കൊടുക്കുകയായിരുന്നു. മകൻ അമ്മ അമ്മയുടെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ആസ്വദിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വഴിയോരത്തൂടെ ഒട്ടിയ വയറുമായി മുഷിഞ്ഞ വസ്ത്രധാരണം അങ്ങനെ ഒരു കൊച്ചുകുട്ടി കടന്നു പോകുന്നത് ആ അമ്മ കാണുന്നു. ആ മാമ ആ മകനെ വിളിച്ചു, അവനെ കൈ കഴുകി ഈ തൻ്റെ മകനോടൊപ്പം ഇരുത്തി അവന് വയറു നിറയെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. ഒട്ടിയ വയറുമായി കടന്നു വന്ന കുഞ്ഞ് നിറവയറുമായി സന്തോഷിച്ച് അവിടം വിട്ടു പോകുമ്പോൾ, ആ കുഞ്ഞിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് ആ ഭക്ഷണം എത്ര ആസ്വാദ്യതയോടാണ് നുകരുന്നത്. ഒരിക്കലും രുചിക്കാത്ത, രുചിക്കാൻ രുചി നോക്കുവാൻ പോലും നിർവാഹമില്ലാതിരുന്ന ഭക്ഷണ വിഭവങ്ങൾ ആ കുഞ്ഞ് ആസ്വദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് തെളിയുന്ന പ്രകാശവും കണ്ണുകളിൽ തെളിയുന്ന ഒരു വലിയ ആനന്ദവും ആകെക്കൂടെ ഒരു വലിയ ആനന്ദത്തിൽ ആ അമ്മയെ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം, ആരെ ഊട്ടുമ്പോഴാണ്, ആർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തപ്പോഴാണ് ഈ അമ്മ ഏറ്റവും അധികം സന്തോഷിക്കുക? തീർച്ചയായിട്ടും ആ പെറ്റമ്മ ആ മകന് വിളമ്പി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അമ്മയ്ക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇവിടെ ആ വിശപ്പോടുകൂടെ വന്ന കുഞ്ഞ് ആസ്വാദ്യകരമായ വിഭവങ്ങൾ നുകർന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോഴുണ്ടാകുന്ന ആ അമ്മയുടെ നിറവ്, തീർച്ചയായിട്ടും അതിന് തനതായ ഒരു പ്രത്യേകതയുണ്ട്, സംശയമൊന്നുമില്ല. ആ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിൽ ഒന്നാണിത്. മകന് എന്നും അങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. സമ്പന്നതയിൽ, സംതൃപ്തിയിൽ അങ്ങനെ ഇരിക്കുന്ന ഒരു കുഞ്ഞ് തൻ്റെ മകന്, തൻ്റെ മകൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഒന്നുമില്ലായ്മയിൽ ഒട്ടിയ വയറോട് കൂടെ കടന്നു വന്ന കുഞ്ഞിന് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ അവൻ്റെ മുഖത്ത് തെളിയുന്ന സന്തോഷവും സംതൃപ്തിയും തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ജീവിതത്തിന് ഏറ്റവും കുളിർമ നൽകുന്നത് ഈ ഇല്ലായ്മയിലും വല്ലായ്മയിലും വിശപ്പിലും ഒക്കെയായിരുന്ന കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത് ആ കുഞ്ഞിൻ്റെ സംതൃപ്തി, ആ സംതൃപ്തിയാണ് ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഇതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. നമുക്കങ്ങനെ എത്തിപ്പെടാൻ ഒരിക്കലും കഴിയാത്തവർക്ക് വേണ്ടി നമുക്ക് കൊച്ചു കൊച്ചു സേവനങ്ങളിലൂടെ അവരിലേക്ക് നമുക്ക് എങ്ങനെ എത്തിപ്പെടാൻ കഴിയും? അങ്ങനെ ജീവിതത്തെ നമുക്ക് സമ്പന്നമാക്കുവാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമൊന്നുമില്ല. ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവവിശേഷമായി നമ്മൾ ഈ കാര്യം വളർത്തിയെടുക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊച്ചു കൊച്ചു കൈത്താങ്ങലുമായി നമുക്ക് ഇല്ലാത്തവരിലേക്കും പ്രയാസപ്പെടുന്നവരിലേക്കും തള്ളപ്പെട്ടവരിലേക്കും ഒറ്റപ്പെട്ടവരിലേക്കും കടന്നു ചെല്ലുവാൻ ഒരിത്തിരി സമയം നമുക്ക് വേർതിരിക്കാൻ കഴിയണം. ഒരിത്തിരി സന്തോഷം പങ്കിടുവാനുള്ള മനസ്സ് നമുക്ക് സൂക്ഷിക്കുവാൻ കഴിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ജീവിതത്തിന് ഒരു വലിയ നിറവുണ്ട്, സംശയമൊന്നുമില്ല. റീച്ച് the unreachable, എത്തിപ്പെടാൻ ആവാത്തവരിലേക്ക് എത്തിപ്പെടുക സേവനത്തിലും ശുശ്രൂഷയിലും. അതുണ്ടാക്കുന്ന സന്തോഷവും സംതൃപ്തിയും ജീവിതത്തെ ധന്യമാക്കും, സംശയമൊന്നുമില്ല. നമ്മളുടെ ജീവിതത്തിന് നിറവും സംതൃപ്തിയും അനുഭവവേദ്യമാക്കുക ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സേവനപൂർണമായ നിലപാടുകളും പ്രവർത്തന രംഗങ്ങളും പ്രവർത്തന ശൈലിയും നമ്മൾ വളർത്തിയെടുക്കുമ്പോഴാണ്. കുഞ്ഞുങ്ങളെ ശ്രമിക്കാം, സമർപ്പിക്കാം. ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
കാഴ്ച എത്രയുണ്ടെങ്കിലും നമ്മൾ കാണാതെ പോകുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്നത് എത്രയോ കാര്യങ്ങളുണ്ട് നമുക്ക് ചുറ്റും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഭക്ഷണം പാഴാക്കുന്നത്. നമ്മൾ വളരെ നിസ്സാരമായി പാഴാക്കുന്ന ഭക്ഷണം, അതിൻ്റെ വില അറിഞ്ഞാൽ തന്നെ എത്രയോ വലിയ തുകയാണ്. അതിനേക്കാൾ ഉപരി അത് എത്ര പേരുടെ ഭക്ഷണമാകുമായിരുന്നു എന്നറിയുമ്പോൾ നമ്മുടെ നാട്ടിൽ എത്ര പട്ടിണിക്കാരുണ്ട് എന്ന ഒരു വലിയ തിരിച്ചറിവ് കൂടിയാണ്.
ഇവന് കഴിച്ച് മതിയായിട്ടില്ലെന്ന് തോന്നുന്നു. വീട്ടിലേക്ക് പാഴ്സൽ എടുക്കാനുള്ള പോക്കാ.
ഫുഡ് ഒത്തിരി ബാക്കിയായിരുന്നു, ഞാൻ കുറേ എടുത്തു. Why waste man?
ഈ പാർസൽ സർവീസ് നീ അങ്ങ് സ്ഥിരമാക്കിയല്ലോ ബ്രോ, കൊള്ളാം.
പിന്നെ അല്ലാതെ ഫുഡ് ഇങ്ങനെ ഈ വേസ്റ്റ് ആക്കുന്നത്, I hate to see it.
എന്നാലും മച്ചാ, നീ ഇതെല്ലാം എപ്പത്തിന്ന് തീർക്കാനാണ്?
അതൊക്കെയുണ്ട്, കണ്ടോ?
കണ്ടാ പറയില്ല കേട്ടോ നീ ഇത്ര പൊളിങ്ങാണെന്ന്.
ഇല്ല, നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരാ. താമസിക്കാൻ വീട്, കഴിക്കാൻ ഭക്ഷണം. ഈ ലോകത്ത് ഒമ്പത് പേരിലൊരാൾ പട്ടിണിയാണ്. Which means one out of every nine people on earth. Just think about it. നിങ്ങളാരെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? ചുമ്മാ ഡയറ്റ് ചെയ്യുമ്പോൾ ചിക്കൻ പീസ് വേണ്ടാന്ന് വയ്ക്കുന്ന പട്ടിണിയല്ല, ഇനി എന്ന് കഴിക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ലാത്ത പട്ടിണി. അങ്ങനെ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുള്ളപ്പോഴാണ് നമ്മൾ പലപ്പോഴും ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്.
അണ്ണാ, എനക്ക്
നമ്മൾ പാഴാക്കുന്ന ഓരോ പിടി ഭക്ഷണത്തിനുമായി വിശന്നിരിക്കുന്ന മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. എൺപത് കോടി പട്ടിണിക്കാരായ മനുഷ്യരുള്ള ഈ ലോകത്ത് നമുക്കിനി ഒരു പിടി ഭക്ഷണം പോലും പാഴാക്കാതിരിക്കാം. വിശക്കുന്ന ഒരു മനുഷ്യനെയെങ്കിലും നമ്മുടെ അതിഥിയാക്കാം. ഭക്ഷണം പാഴാക്കാതിരിക്കൂ, വിശക്കുന്നവരെ അതിഥികളാക്കൂ.
പരുമല സംഗമം. പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറാം എപ്പിസോഡിന്റെ ആഘോഷത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതാം തീയതി ശനിയാഴ്ച നമ്മൾ പരുമലയിൽ സംഗമിക്കുകയാണ്. ഞായർ പള്ളിക്കൂടത്തിന്റെ എല്ലാ ടീമംഗങ്ങളോടും ഒപ്പം കൊച്ചുകൂട്ടുകാരെ നിങ്ങൾക്കും പങ്കെടുക്കണ്ടേ? ഇതുവരെയും ക്ഷണം ലഭിക്കാത്തവർക്ക് വേണ്ടി ഞായർ പള്ളിക്കൂടം ഇനിയും അവസരങ്ങൾ ഒരുക്കുകയാണ്. എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഈ ആഴ്ചത്തെ ചലഞ്ചിലെ ചോദ്യത്തിൽ ശരിയുത്തരം ഉൾപ്പെടെ തുടർച്ചയായി മൂന്ന് ശരിയുത്തരം ലഭിച്ചാൽ നിങ്ങൾക്ക് ക്ഷണം ലഭിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ആഴ്ചത്തെ ചലഞ്ചിൽ വീണ്ടും ശ്രമിക്കാം. അതിനൊരു പ്രത്യേകതയും ഉണ്ട്. എന്താണെന്നല്ലേ? ഏപ്രിൽ പതിനാലിന് സംപ്രേഷണം ചെയ്യുന്ന എപ്പിസോഡിൽ ഒന്നിന് പകരം മൂന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും. അതിൽ രണ്ട് ചോദ്യങ്ങൾക്കെങ്കിലും ശരിയുത്തരം അയച്ചാൽ അവർക്ക് മീറ്റിംഗിൽ പങ്കെടുക്കാം. ക്ഷണം ലഭിക്കുന്നവർക്ക് മാത്രമാണ് പരുമല സംഗമത്തിൽ പ്രവേശനം. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ചലഞ്ചിൽ പങ്കെടുത്ത് സമ്മാനം നേടാനായി ശ്രമിക്കുക, ക്ഷണം നേടാനായി ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് നമ്മുടെ പരുമല സംഗമം നടക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ ഉണ്ടാകും. നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. ചലഞ്ച്, ചോദ്യം, പ്രവർത്തനം, ഉത്തരം, സമ്മാനം. ചലഞ്ചിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം എന്തായിരുന്നു നോക്കാം. ഉയർപ്പിന്റെ അഭിവാദ്യവും പ്രത്യഭിവാദ്യവും എന്താണ്? ഉത്തരം തിരുമേനി അപ്പച്ചൻ തന്നെ പറയട്ടെ.
വളരെ സന്തോഷത്തോടുകൂടെ ക്രിസ്ത്യാനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ Christ is risen എന്ന് പറയും. അതിനു പ്രത്യുത്തരമായി he is risen indeed, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രതിവാക്യമായി ചൊല്ലും.
ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു. അത് തന്നെയാണ് ഉത്തരം. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾക്ക് സമ്മാനം പരുമല സംഗമത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണമാണ്. കഴിഞ്ഞ ആഴ്ച വരെ ആർക്കൊക്കെയാണ് ആ ക്ഷണം ലഭിച്ചിരിക്കുന്നത്? ആരുടെയൊക്കെ ഉത്തരങ്ങളാണ് മൂന്ന് ഉത്തരങ്ങൾ തുടർച്ചയായി ശരിയായി വന്നിരിക്കുന്നതെന്ന് അറിയട്ടെ, നമുക്ക് നോക്കാം. Kripa Philip, Alan J Thomas, Joshua R Abraham, Nohin K Shiju. എല്ലാ കൂട്ടുകാരെയും വീണ്ടും അഭിനന്ദിക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ പരുമല സംഗമത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാനായി നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അവരെ കൂടെ ചലഞ്ചിൽ പങ്കെടുപ്പിക്കുക. അപ്പൊ നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. തിരുവിതാംകോട് അരപ്പള്ളി സ്ഥാപിതമായിരിക്കുന്നത് ആരുടെ നാമത്തിൽ? ഉത്തരം ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒൻപതാം തീയതി വൈകിട്ട് അഞ്ചു മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. എത്ര എളുപ്പമുള്ള ചോദ്യം അല്ലേ കൂട്ടുകാരെ? ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ക്ലൂ തരാം. നമ്മുടെ ഇരുന്നൂറാമത്തെ എപ്പിസോഡ് കണ്ടാൽ മതി, അതിൽ ശരി ഉത്തരം ഉണ്ട്. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ലിങ്ക് അയച്ചു കൊടുത്ത് അവരെയൊക്കെ ഈ പരുമല സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി, ചലഞ്ചിൽ പങ്കെടുപ്പിക്കാനായി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വെക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ കൂട്ടുകാരെയും പരുമല സംഗമത്തിൽ കാണണം. അടുത്ത ആഴ്ച വീണ്ടും കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.